സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡ് ജനമൈത്രി പോലീസ് ഹോസ്ദുർഗിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി വന്ദ്യജനസഭ നടത്തി. കാഞ്ഞങ്ങാട് നഗരസഭ, ഗ്രാമപഞ്ചായത്ത്, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വയോജനങ്ങളുടെ ക്ഷേമം, സുരക്ഷ എന്നിവ മുൻനിർത്തി കാസർഗോഡ് സോഷ്യൽ പോലീസ് ഡിവിഷൻ പുതുതായി ആരംഭിച്ച പദ്ധതിയാണ് വന്ദ്യജനസഭ. 60 വയസ്സ് തികഞ്ഞവർക്ക് പലവിധ കാരണങ്ങളാൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ നേരിട്ട് ഹാജരായി പറയാൻ പ്രയാസം അനുഭവപ്പെടുന്നുണ്ടായ സാഹചര്യം പരിഗണിച്ച്, വയോജനങ്ങളെ അവർക്ക് സൗകര്യപ്രദമാകുന്ന ഒരു സ്ഥലത്ത് കൂട്ടായി എത്തിച്ച് അവരുടെ സുരക്ഷ സംബന്ധിച്ചുണ്ടാകുന്ന അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുക എന്നതാണ് വന്ദ്യജനസഭയിൽ പരിഗണിച്ചത്. ഈ പരിപാടിയിൽ പോലീസിന് പുറമെ റവന്യൂ, നഗരസഭ, ഗ്രാമപഞ്ചായത്ത്, താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി, സാമൂഹ്യനീതി വകുപ്പ് എന്നീ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ പങ്കെടുത്ത് പരാതി സ്വീകരിച്ചു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
വളരെ അപൂർവ വാർത്തകൾ മാത്രമാണ് പുറത്തു വരാറുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു കൂടിച്ചേരാനുള്ള ഒരു അവസരം അല്ലേ, ഒരു വന്ദ്യജനസഭ എന്നുള്ള രൂപത്തിൽ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ഞാൻ വന്നപ്പോൾ തന്നെ നല്ലൊരു പാട്ട് കേട്ടോണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ആ കലാകാരന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ പോലീസ് ഓഫീസർക്ക് എന്തായാലും അഭിനന്ദനങ്ങൾ. നല്ല രൂപത്തിലുള്ള ഒരു പാട്ട്, ആ ഇൻസ്പിറേഷൻ കൊണ്ട് ഒന്ന് രണ്ട് പേര് അതിനിടയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പാട്ട് പാടുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരു കൂടിച്ചേരാനുള്ള ഒരു അവസരം എന്നുള്ള രൂപത്തിൽ നമുക്ക് ഈ സഭയെ പ്രയോജനപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ ഒരു പങ്കിടൽ, ഇരട്ടിപ്പിക്കാനുള്ള സന്തോഷങ്ങളും പകുതിയാക്കാനുള്ള ദുഃഖങ്ങളും ഒക്കെ നമുക്ക് പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും.
കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്ത് അധ്യക്ഷത വഹിച്ചു. മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രഭാവതി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരസ്വതി, കൗൺസിലർ വന്ദന ബൽരാജ്, അജാനൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഇർഷാദ് സി കെ, അശോകൻ ഇട്ടമ്മൽ, കെ സുകുമാരൻ, സോഷ്യൽ പോലീസിംഗ് coordinator P K Ramakrishnan എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ സി അഖിൽ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ 150-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു. ഭാവിയിൽ പ്രദേശത്തെ എല്ലാ വാർഡുകളിലും വന്ദ്യജനസഭ നടത്തി പരാതികൾ സ്വീകരിക്കുകയും പരിഹാരം കാണുകയും ചെയ്യുമെന്ന് ജനമൈത്രി പോലീസ് അറിയിച്ചു. News bureau, Kanhangad.